أنرت قلبي وهبتني.
അയ്യൂബ് നബി അലൈഹിസ്സലാം ആരായിരുന്നു? അള്ളാഹു താല ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുത്ത് അനുഗ്രഹിച്ച ഒരു നബിയാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. അള്ളാഹു അനുഗ്രഹിച്ച കാര്യത്തെ തൊട്ട് തന്നെ നബിയെ അള്ളാഹു താല പരീക്ഷിച്ചു. ആ പരീക്ഷണഘട്ടം വളരെ വളരെ കഠിനമായിരുന്നു. ക്ഷമയുടെയും സഹനത്തിന്റെയും പര്യാപ്തമായിരുന്നു അയ്യൂബ് നബി അലൈഹിസ്സലാം. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയായിരുന്നു റഹ്മത്ത് ബീവി. ഭർത്താവിന്റെ എല്ലാ പരീക്ഷണഘട്ടങ്ങളിലും താങ്ങായും തണലായും കൂടെ ഉണ്ടായിരുന്നു റഹ്മത്ത് ബീവി. ഭർത്താവിനെ സ്വന്തം തോളിൽ ചുമന്ന് സംരക്ഷിച്ചു. സമ്പത്തുകൊണ്ടും സന്താനങ്ങളെ കൊണ്ടും രോഗം കൊണ്ടും എല്ലാം അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു താല പരീക്ഷിച്ചു. എന്നാൽ ആ പരീക്ഷണങ്ങളിലൊന്നും വീഴാതെ തളരാതെ മുന്നോട്ടു പോയി. ശപിക്കപ്പെട്ട ഇബ്ലീസിന് അയ്യൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്നത് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. പല രീതിയിൽ പല രൂപങ്ങളിൽ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ പ്രലോഭിപ്പിക്കുവാൻ വേണ്ടി ഷെയ്ത്താൻ പല വേഷങ്ങളിലും വന്നു. വളരെ സമ്പന്നനായ അയ്യൂബ് നബി അലൈഹിസ്സലാം പെട്ടെന്നൊരു നിമിഷം കൊണ്ടാണ് യാചകനെ പോലെ ആയത്. അള്ളാഹു താല പരീക്ഷിച്ചത്. സ്വന്തം ശരീരഭാഗങ്ങളെല്ലാം പൊട്ടി ചീഞ്ഞളിയുന്ന ഒരു അവസ്ഥയിലേക്ക് അയ്യൂബ് നബി അലൈഹിസ്സലാം മാറിക്കഴിഞ്ഞു. ശേഷം അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ നാട്ടിൽ നിന്ന് തന്നെ കല്ലെറിഞ്ഞ് ഓടിച്ചു. ഈ സന്ദർഭങ്ങളിലും റഹ്മത്ത് ബീവി അയ്യൂബ് നബി അലൈഹിസ്സലാമിനൊരു താങ്ങായി കൂടെ തന്നെ ഉണ്ടായിരുന്നു. അയ്യൂബ് നബി അലൈഹിസ്സലാം റഹ്മത്ത് ബീവിയോട് പറഞ്ഞു, നീ എന്നെ ഉപേക്ഷിച്ചേക്ക്, നീ എന്നെ ഉപേക്ഷിച്ചില്ലെങ്കിൽ നിന്റെ ജീവിതവും നശിഞ്ഞു പോകും. അപ്പോഴും റഹ്മത്ത് ബീവി പറഞ്ഞു, നിങ്ങൾ എന്റെ ഭർത്താവാണ്, നിങ്ങളെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട്. നിങ്ങളോടുള്ള കടമ ഞാൻ എന്തൊക്കെ ചെയ്താലും അത് പൂർത്തിയാവില്ല. നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് എനിക്കൊരു ജീവിതമില്ല, റഹ്മത്ത് ബീവി തറപ്പിച്ചു പറഞ്ഞു. അയ്യൂബ് നബി അലൈഹിസ്സലാമിന് നേരെ ചൊവ്വേ നടക്കുവാൻ പോലും സാധിക്കുകയില്ലായിരുന്നു. പത്നി റഹ്മത്ത് ബീവി സ്വന്തം തോളിൽ ചുമന്ന് ഭർത്താവിനെ സംരക്ഷിച്ചു.